നേരത്തെ പൂർത്തിയാക്കാൻ കഴിയാതിരുന്ന വാർത്തയിലേക്ക് തിരിച്ചു പോവുകയാണ്. പേരാമ്പ്ര സംഭവത്തെ തുടർന്ന് കോഴിക്കോട് വ്യാപക പ്രതിഷേധമുണ്ടായി. IG ഓഫീസിന് മുന്നിൽ കോൺഗ്രസ് പ്രവർത്തകരുടെ പ്രതിഷേധം അക്രമാസക്തമായി. വിശദാംശങ്ങളുമായി നസീർ ബാബു ചേർന്നുണ്ട്. നസീർ ബാബു, കേൾക്കാമോ?
അതെ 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 അനന്തു പറയൂ.
നസീർ ബാബു, കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം സംസ്ഥാന വ്യാപകമായി തന്നെ വിവിധയിടങ്ങളിൽ ഈ പ്രതിഷേധ പ്രകടനങ്ങൾ നടന്നിരുന്നു. അതെല്ലാം അക്രമാസക്തമാകുന്ന ഒരു സാഹചര്യമുണ്ടായി. ഈ കോഴിക്കോട് IG ഓഫീസിന് മുന്നിലും കോൺഗ്രസ് പ്രവർത്തകരുടെ പ്രതിഷേധം അക്രമാസക്തമായി എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തൊക്കെയാണ് കൂടുതൽ വിശദാംശങ്ങൾ?
അനന്തു, കോഴിക്കോട് ഇന്നലെ ഉണ്ടായ, നമുക്കറിയാം, പേരാമ്പ്രയിലുണ്ടായ ഒരു സംഘർഷത്തിന്റെ തുടർച്ചയായിട്ടാണ് ഇന്ന് ജില്ലയിലെ വ്യാപകമായ പ്രതിഷേധം സംസ്ഥാനത്തും പ്രത്യേകിച്ച് കോഴിക്കോട് ജില്ലയിലുള്ളത്. അതായത് MPക്ക് മർദ്ദനമേറ്റ സംഭവത്തിലാണ് ഇന്ന് IG ഓഫീസിലേക്ക് UDF പ്രതിഷേധത്തിന് ആഹ്വാനം ചെയ്തത്. IG office സ്ഥിതി ചെയ്യുന്നത് കോഴിക്കോട്ടെ പ്രധാനപ്പെട്ട സ്ഥലമായ നടക്കാവായതിനാൽ വലിയ തോതിലുള്ള ഗതാഗത പ്രശ്നം അവിടെ നേരിടുന്നുണ്ട്. ആ ഓഫീസിലേക്ക് തള്ളിക്കയറാൻ പ്രവർത്തകർ ശ്രമിക്കുകയും ചെയ്തു. എന്നാൽ നേതാക്കൾ ഇടപെട്ട് പിന്തിരിപ്പിക്കുന്നുണ്ട്. എന്നാലും അവിടെ ആണ് ഇപ്പോൾ നിലവിലൊരു പ്രതിഷേധം നിലനിൽക്കുന്നത്. ജില്ലയിൽ ഇന്ന് ഉച്ചയ്ക്ക് ശേഷം പേരാമ്പ്രയിലും അതുപോലെ തന്നെ ഈ സംഭവം നടന്ന പ്രദേശത്തും അതുപോലെ തന്നെ പ്രതിഷേധങ്ങളുമുണ്ട്. ജില്ലയിലെ MP എന്ന നിലയിൽ അത് വൈകാരികമായാണ് പ്രവർത്തകർ ഇതിനെ കാണുന്നത്. ഇന്നലെ വൈകിട്ടും ഒക്കെ കോഴിക്കോട് നഗരത്തിൽ നടത്തിയ പ്രതിഷേധവും ചെറിയ രൂപത്തിൽ സംഘർഷാവസ്ഥയിൽ നയിച്ചിരുന്നു. ഇന്നലെ കഴിഞ്ഞ ദിവസം ഒരു കോളേജ് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുണ്ടായ വിഷയങ്ങളാണ് ഇത്രത്തോളമുള്ള വലിയ വിവാദങ്ങളിലേക്ക് എത്തിയത്. അവിടെ ഇരുവിഭാഗവും ഇന്നലെ പ്രതിഷേധവുമായി രംഗത്തെത്തിയപ്പോൾ അതിനെ നിയന്ത്രിക്കുന്നതിനിടെയുള്ള സംഭവങ്ങളുടെ ഒരു തുടർച്ചയായിട്ടാണ് MPക്ക് മർദ്ദനമേറ്റത്. MP ഇപ്പോൾ നിലവിൽ കോഴിക്കോട്ടെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. MPക്ക് ചെറിയ രീതിയിലുള്ള ശസ്ത്രക്രിയ നടന്നിട്ടുണ്ട് എന്നാണ് നമ്മൾ അറിഞ്ഞത്. അതിന്റെ ഭാഗമായിട്ട് അദ്ദേഹത്തിന്റെ ഒരു വിശ്രമവും ഒരാഴ്ച കാലം വിശ്രമമുണ്ട്. ആ ജില്ലയിൽ കോൺഗ്രസിന്റെ പരിപാടികൾ മാറ്റിവെച്ചിട്ടുണ്ട്. ജില്ലയിൽ പ്രധാനപ്പെട്ട നേതാക്കളെല്ലാം ഈ ആശുപത്രിയിൽ എത്തി MPയെ സന്ദർശിക്കുന്നുണ്ട്. ഇതാണ് ഇവിടുത്തെ ജില്ലയിലുള്ള സാഹചര്യം.
ശരി, വ്യക്തമാണ്. എന്തായാലും കോഴിക്കോട് IG ഓഫീസിന് മുന്നിൽ കോൺഗ്രസ് പ്രവർത്തകരുടെ പ്രതിഷേധം അക്രമാസക്തമായി എന്നാണ് വിവരങ്ങൾ നൽകുന്നത്. നസീർ ബാബുവാണ് വിശദാംശങ്ങൾ നൽകിയത്.